കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കുഴിനഖത്തിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഒരു ഡോക്ടറെ വീട്ടിൽ വിളിച്ചു വരുത്തി കുഴിനഖത്തെക്കുറിച്ച് ചികിത്സിച്ചു എന്നതാണ് വാർത്ത. കുഴിനഖം ഇത്രയ്ക്ക് വലിയ രോഗമാണോ എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. എന്നാൽ കുഴിനഖം വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും? അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് ചെറിയ ടിപ്സുകളുമൊക്കെ ഉണ്ട് നമുക്ക് കുഴിനഖം വരാതിരിക്കാൻ. ആദ്യം തന്നെ ഈ കുഴിനഖം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് നഖത്തിലുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ കുഴിനഖം എന്ന് പറയുന്നത്. നഖം ഉള്ളിലേക്ക് അഥവാ ദിശ തെറ്റി വളരുന്ന അവസ്ഥയാണിത്. നഖത്തിൻ്റെ കൂർത്തതോ നേർത്തതോ ആയ അഗ്രം വിരലിൻ്റെ ചർമ്മത്തിലേക്ക് ക്രമേണ താഴ്ന്ന് ഇറങ്ങുന്നു. നഖത്തിലെ നിറവ്യത്യാസം, അരികുകളിലെ ഉണ്ടാകുന്ന വേദന എന്നിവയൊക്കെയാണ് കുഴിനഖത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ഈ കുഴിനഖം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും അതികഠിനമായ വേദന അനുഭവപ്പെടാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഡോക്ടറെ വീട്ടിൽ വിളിച്ചത്, അറിയത്തില്ല. പലപ്പോഴും ഇതിന് കാരണമാകുന്നത് ഇറുകിയ ഷൂസോ ചെരുപ്പുകളോ സ്ഥിരമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എന്നാണ് ഒരു കാരണമായി പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പാദ സംരക്ഷണവും കൃത്യമായി ചെയ്യാത്തത് കൊണ്ടും ഇത് സംഭവിക്കാമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും ബ്രഷൊക്കെ വെച്ച് തേച്ച് നഖം വൃത്തിയാക്കുന്നത് എത്രയും നല്ലതാണ്. പിന്നെ പറ്റുമെങ്കിൽ ഈ പെഡിക്യൂർ പോലെയൊക്കെയുള്ള ബ്യൂട്ടി പാർലറുകളും അല്ലെങ്കിൽ അങ്ങനത്തെ പാർലറുകളിലൊക്കെ ഉള്ള പെഡിക്യൂർ പോലത്തെ കാര്യങ്ങളും നമുക്ക് ചെയ്ത് നോക്കാവുന്നതുമാണ്. പിന്നെ ഇത് എപ്പോഴാണ് കടുക്കുന്നത് അല്ലെങ്കിൽ ഇത് എപ്പോഴാണിത് ഒരു വലിയ പ്രശ്നമായി മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞിരുന്നാൽ ഇതിൽ അണുബാധയും പഴുപ്പും പൂപ്പലും ഒക്കെ ഉണ്ടാകാം ചിലപ്പോൾ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിരുന്നാൽ ഇത് പിന്നെ ഒരു സർജനെ കാണിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പലരിലും കുഴിനഖത്തിന് ഒരു ശാശ്വത പരിഹാരമാക്കി മാറ്റാൻ ഒരു സർജൻ്റെ ആവശ്യം അപ്പോൾ വേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഇതൊരിക്കൽ വന്നു കഴിഞ്ഞിരുന്നാൽ പിന്നെ വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഈ കുഴിനഖം തടയാൻ വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് പൊടിക്കൈകൾ, പറയപ്പെടുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് പച്ചമഞ്ഞൾ വേപ്പെണ്ണ ചേർത്ത് മിശ്രിതമായി കാലിൽ കുഴിനഖത്തിൽ പുരട്ടിയാൽ അത് മാറുമെന്ന് പറയുന്നുണ്ട്. രണ്ട്, ചെറുനാരങ്ങയുടെ അഗ്രം മുറിച്ച് അത് വിരലുകളിൽ അതിൽ ഇറക്കി വെച്ചാൽ നഖത്തിൻ്റെ അതിയായ വേദന കുറയും. പിന്നെ മൂന്ന്, മഞ്ഞളും കറ്റാർ വാഴയുടെ നീരും ചേർത്ത് കുഴിനഖത്തിൽ വെച്ച് കൊടുക്കുക. ഒരു പരിധിവരെ അത് തടയാൻ കഴിയുമെന്നാണ് പറയുന്നത്. നാലാമതായി പറയുന്നത്, നഖങ്ങളുടെ ഇരുവശങ്ങളിലും അഴുക്ക് അടിയാൻ അനുവദിക്കാതിരിക്കുക.
ഒരേ നിരപ്പിൽ നഖം വെട്ടി വൃത്തിയാക്കിയ കുഴിനഖം തടയാൻ കഴിയുമെന്നും പറയുന്നുണ്ട്. ഇനി 5, മാസത്തിൽ ഒരു തവണയെങ്കിലും നഖത്തിൽ മൈലാഞ്ചി അണിയുന്നത് കുഴിനഖം വരാതിരിക്കാൻ സംരക്ഷിക്കും എന്നൊരു ടിപ്പുണ്ട്. 6, തുളസിയിലയിട്ട് കാച്ചിയ എണ്ണ കൊണ്ട് വിരലുകളും നഖങ്ങളും മസാജ് ചെയ്യുന്നത് കുഴിനഖം വരാതിരിക്കാൻ സഹായിക്കും. 7, നാരങ്ങാ നീരും വൈറ്റ് വിനീഗറും ചേർത്ത് നഖത്തിൽ പുരട്ടിയാൽ നഖത്തിൻ്റെ മഞ്ഞ നിറം മാറിക്കിട്ടും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കുഴിനഖം വരാതിരിക്കാൻ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ടിപ്സായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളായിട്ട് പറയുന്നത്. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയട്ടെ, കുഴിനഖം വന്ന് നമ്മൾ ഈ ടിപ്സൊക്കെ നമ്മൾ പരീക്ഷിച്ചിട്ടും നമുക്കതിനൊരു പ്രതിവിധി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും അതൊന്നും പരീക്ഷിക്കാൻ നിൽക്കാതെ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കണ്ട് ഇതിന് ചികിത്സ ചെയ്യണം. കാരണം ഇത് ഈ പറഞ്ഞ ഒരു ഇൻഫെക്ഷൻ ലെവലിലേക്കോ പഴുക്കുകയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിരുന്നാൽ പിന്നെ ഒരു സർജനെ കൊണ്ട് ഒരു ചെറിയ രീതിയിലൊരു ചെറിയ സർജറി പോലെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കുഴിനഖം നമുക്ക് വെറുതെ അങ്ങ് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നതല്ല, നല്ല വേദന ഉണ്ടാകുന്ന കാര്യമാണ്, വന്നു കഴിഞ്ഞാൽ സൂക്ഷിക്കേണ്ടതുമാണ്. നന്ദി, നമസ്കാരം.